ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ വീടുകളിൽ കറണ്ട് ബില്ല് വരുമ്പോഴേ ഇങ്ങനെ വിളി വരാറുണ്ട്, കറണ്ട് ബില്ല് കൂടുതലാണ്, എർത്ത് ലീക്കായിട്ട് പോയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വരുമോ എന്നിട്ട് ചോദിക്കാറുണ്ട്.
ഈ കൂടുതൽ ഇങ്ങനെ എടുക്കുക. വോൾട്ട് കഴിഞ്ഞാൽ പൂജ്യം വോൾട്ട് കഴിഞ്ഞാൽ
അപ്പോൾ നമ്മൾ ചെന്ന ഉടനെ സ്വിച്ച് ബോർഡ് വെച്ചിട്ട് അതുപോലെ ഡി ബി വെച്ചിട്ട് മൊത്തം അയച്ചിട്ട് ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ആദ്യം നമ്മൾ ചെന്ന ഉടനെ മീറ്ററിൻ്റെ അടുത്ത് ചെല്ലുക. ഡിജിറ്റൽ മീറ്റർ ആണെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇത് ചെക്ക് ചെയ്യാവുന്നതാണ്. അത് മീറ്ററിൻ്റെ അടുത്ത് ചെല്ലുന്നത് ഡിജിറ്റൽ മീറ്ററിൽ മാത്രമേ അവിടെ സംഭവം നടക്കുള്ളൂ. അപ്പോൾ അവിടേക്ക് ചെന്ന് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ മീറ്ററിൻ്റെ പ്രസ് ബട്ടൺ അമർത്തുക. അപ്പോൾ അത് നമ്മുടെ യൂണിറ്റും ഡേറ്റും അതുപോലെ വോൾട്ടും കാണിക്കും, അതുപോലെ ആംബിയറും കാണിക്കും. അപ്പോൾ നമ്മൾ ഈ വോൾട്ട് കഴിഞ്ഞിട്ടാണ് ആംബിയർ കാണിക്കുക. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് വി അതുപോലെ ഇരുന്നൂറ്റി ഇരുപത് ഒക്കെ കാണിക്കും. ചെറിയ ചില വ്യത്യാസമാണ്, ഇരുന്നൂറ്റി നാൽപ്പതിനുള്ളിലൊക്കെ വരാറുണ്ട്, കുറേ കൂടിയും കുറഞ്ഞും നിൽക്കും. അപ്പോൾ അതിൽ നമ്മൾ വോൾട്ട് നോക്കിയതിൻ്റെ ശേഷം അതിനപ്പുറത്ത് വരുന്നത് ആംബിയറാണ്.
അവിടെ നാൽപ്പത്
ആംബിയറാണ് നമുക്ക് നോക്കേണ്ടത്. ആംബിയർ എപ്പോഴും പൂജ്യം പൂജ്യം പോയിൻറ്റ് പൂജ്യം പൂജ്യമായിട്ട് നിൽക്കണം, കറണ്ട് എവിടെയും ചിലവാണില്ല.
ഇരുന്നൂറ്റി മുപ്പത്താറ് വോൾട്ട്.
അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ വീട്ടിലെ സ്വിച്ചുകളെല്ലാതും ഓഫാക്കിയിടുക, മെയിൻ സ്വിച്ചുകളൊക്കെ ഓണാക്കിയിടുക, മെയിൻ സ്വിച്ച് ഓണാക്കിയിടുക, ഫാനിൻ്റെ സ്വിച്ച്, ബൾബിൻ്റെ സ്വിച്ച്, അതുപോലെ എ സി, ഫ്രിഡ്ജ് ഇതൊക്കെ ഓഫാക്കിയിടുക.
വോൾട്ട് കാണിക്കും, ആമ്പിയർ. ഓക്കെ, ഞാൻ മുഴുവൻ സ്വിച്ച് ഓണാക്കി, സ്വിച്ച് ഓണാക്കി.
ഇൻവെർട്ടർ ഉണ്ടെങ്കിൽ ഇൻവെർട്ടറിൻ്റെ സ്വിച്ചും ഓഫാക്കിയിടുക. എന്നിട്ട് നമ്മൾ ആംബിയർ വന്ന് നോക്കുക. ഈ വോൾട്ട് കഴിഞ്ഞാൽ കാണുന്നത് ആംബിയർ ആംബിയറാണ്. എ കഴിഞ്ഞാൽ അടിയിൽ പി ഉണ്ടാവും, പൂജ്യം പൂജ്യം പോയിൻറ്റ് പൂജ്യം പൂജ്യം എന്ന് കാണിക്കും. അപ്പോൾ നമ്മളിതെല്ലാം ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിങ്ങനെ ആംബിയർ ഇങ്ങനെ പൂജ്യം പൂജ്യം തന്നെ കിട്ടണം. അപ്പോൾ നമ്മുടെ വീടുകളിൽ കറണ്ട് എവിടെയും എർത്തായിട്ട് ലീക്കായിട്ട് പോകണില്ല, കറണ്ട് ഷോർട്ടായിട്ട് പോകണില്ല, അങ്ങനെ പ്രശ്നങ്ങൾ വരില്ല, കറക്റ്റാണ്. അപ്പോൾ പിന്നെ കറണ്ട് ബില്ല് കൂടുക, കൂടുതൽ ഫ്രിഡ്ജ് കംപ്ലൈൻ്റ് ആയിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മെഷീനുകൾ കംപ്ലൈൻ്റ് ആയിട്ടാണ് കറണ്ട് ബില്ല് കൂടാൻ ചാൻസ് ഉള്ളൂ. ഇങ്ങനെ ആംബിയർ പൂജ്യം പൂജ്യം നമ്മൾ എല്ലാ സ്വിച്ചുകളും ഓഫാക്കിയിട്ട് കാണിക്കുകയാണെങ്കിൽ കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാക്കാം വീടുകളിൽ കറണ്ട് എർത്ത് ലീക്കായിട്ട് പോകണില്ല നമുക്ക് മനസ്സിലാക്കാം. പിന്നെ മീറ്ററിൽ ചെറിയ ന്യൂട്രലിൻ്റെ പ്രശ്നങ്ങൾ, നമ്മൾ കെ എസ് ഇ ബി എന്ന് പറഞ്ഞ ന്യൂട്രലിൽ എന്തെങ്കിലും ചെറിയ പ്രശ്നമുണ്ടെങ്കിൽ മാത്രമാണ് ഈ ആംബിയറിൽ പൂജ്യം പോയിൻറ്റ് പൂജ്യം ഒരു ചെറിയ വ്യത്യാസം കാണിക്കുള്ളൂ. അത് മാത്രം വരാറില്ല, അപൂർവം മാത്രമേ കാണാറുള്ളൂ. അപ്പോൾ ഇത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വീടുകളിൽ കറണ്ട് എക്സ്ട്രാ ചിലവായി പോകുന്നുണ്ടോ നമുക്ക് അറിയാൻ പറ്റും. ഓക്കെ.